അപ്പോൾ ഈ തണ്ണിമത്തൻ കൃഷിയൊന്നും നമ്മുടെ നാട്ടിലെ കൃഷിയല്ലാന്ന് ആരും ചിന്തിക്കണ്ട. മറ്റു നാടുകളിലുണ്ടാകുന്നതിനേക്കാളും നന്നായിട്ട് നമ്മുടെ നാട്ടിലെ മണ്ണിൽ തന്നെ തണ്ണിമത്തൻ ഉണ്ടാകും എന്നുള്ളതിനൊരു തെളിവാണ് ഈ വീഡിയോ. അപ്പം പ്രവാസിയായിട്ടുള്ള ചേട്ടൻ ഇട്ട കൃഷിയാണിത്.
കാണിച്ച് ഇത് പൊക്കി കാണിക്കാം സന്തോഷം.
ചേട്ടനൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്നും പറഞ്ഞിട്ടതാണ്. ചേട്ടനിപ്പോൾ ഇവിടെ ഇല്ല. ചേട്ടനെ സഹായിക്കുന്ന സന്തോഷ് ഇവിടെയുണ്ട്.
ആ
സന്തോഷിനോട് ചോദിച്ച് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാം.
മൂത്തില്ല.
മൂത്തില്ല.
ആ
ഒരാഴ്ചയും കൂടെ കഴിയാൻ വേണ്ടി ഞങ്ങൾ ഇന്നലെ വെള്ളത്തിൽ കിടക്കുമല്ലോ, ഞാൻ കരക്കോട്ട് കയറ്റിയതാ.
നല്ല വലിപ്പത്തിൽ തന്നെ ഉണ്ടാവൂലേ? ഇപ്പം ഇവിടെ ഉണ്ടാവില്ല എന്നും പറഞ്ഞില്ലേ ആരും കുഴിച്ച് വെക്കുകയില്ലാത്തേ. ഇപ്പം ഇഷ്ടം പോലെ ഉണ്ടാവൂലേ?
ആ സൈഡിൽ താഴെ കിടപ്പുണ്ട്.
അപ്പുറത്തെ സൈഡിലാ.
ഓ, വെള്ളമാന്നേ ഉള്ളൂ.
അപ്പം വെള്ളത്തിൽ കിടന്നാൽ അത് പോവില്ലേ?
ഈ വെള്ളത്തിന് ഞാൻ കരക്ക് കയറ്റി വെച്ചിരിക്കുക.
ആണോ?
ആ, ഇത് വേറൊരു ഐറ്റമാണ്.
ഏ അതിനെതാ?
തണ്ണിമത്തൻ തന്നെ വേറൊരു ഐറ്റമാണ് ഉണ്ടോ?
ആ പുതിയ ഇനമാ?
പുതിയ മഞ്ഞയല്ല, ഇത് ഒരു ചാര കളർ വരും മൂത്ത് കഴിയുമ്പോൾ.
മഞ്ഞയാണോ? പുറമേ ചാര കളറ്
ആ, അപ്പോൾ
അല്ലേ? ഇത് വളം എന്നാ സന്തോഷം ചെയ്യുന്നേ?
ഇതിന് ഞങ്ങൾ വളം ചാണകം ഇടുന്നുണ്ട്.
ആ
അത് തണ്ടായി മുട്ടാൻ പാടില്ല.
ആ
ആ, ഇതാണ് അപ്പുറം താഴെയുണ്ട്.
അതും ആ മറ്റേ ഇനാണോ? റോസാണോ?
ആ, അതും ആ ഇതാ ചാര കളർ.
ചാര കളറാ.
മൂടാൻ പറ്റത്തില്ല.
അപ്പോൾ ഇതുപോലെ കൃഷി ചെയ്യാതെ വെറുതെ പാടങ്ങളൊക്കെ ഇഷ്ടം പോലെ കിടപ്പില്ലേ, അവിടെയൊക്കെ നമുക്കിങ്ങനെ കൃഷി ചെയ്യാം.
വേറെ ഇനമാന്ന് തോന്നുന്നല്ലേ?
അപ്പോൾ ചേട്ടൻ വന്നിട്ടുണ്ട്. ചേട്ടൻ എന്തായാലും ഒരെണ്ണം പറിക്കാമെന്നോർത്ത് പറിക്കുക.
ആണോ?
ഒന്നും മൂത്തിട്ടില്ല.
അത് മുറിച്ച്
അപ്പം തീരെ ചെറിയ ഒരെണ്ണം മാത്രം മൂത്തിട്ടുണ്ട്. അതൊന്ന് പറിച്ച് നോക്കുക. പിന്നെ ഒരുപാടെണ്ണം ഉണ്ടല്ലോ ഇങ്ങനെ വിണ്ട് പൊട്ടി പോകുന്നുണ്ട്. ഒക്കെ എന്താണോ കേടായിട്ടാണോ എന്നറിയത്തില്ല, അങ്ങനെയും സംഭവിക്കുന്നുണ്ട് ഒത്തിരി.
ഇത് ഇടയ്ക്കൊക്കെ കയറണ എന്നാ നല്ലതല്ലേ?
അപ്പോൾ അതെന്തുകൊണ്ടാണ്, വളം കൂടിയിട്ടാണോ? ഇപ്പോൾ ഒരുപാട് ജൈവവളങ്ങളും ഒക്കെ ഇടുന്നുണ്ട്. അപ്പം നമുക്കിതേക്കുറിച്ച് കൃഷിയുടെ ഐഡിയ
ഇതാണോ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്?
ആ പൊക്കി കാണിച്ചാൽ മതി.
അറിയത്തില്ലല്ലോ. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ പൊട്ടിപ്പോകണമെന്ന് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മടിക്കില്ലേ.
മൂത്തിട്ട് പറിച്ചാൽ മതി. പൊക്കിക്ക്. അതെ. ആ മൂത്ത് വരുന്നേ ഉള്ളൂ അല്ലേ?
മൂത്ത ഇത് കണ്ടില്ലേ ചുമന്നിരിക്കുന്നു.
അത് മുറിച്ച് ഞാൻ പിടിക്കാം.
ഇങ്ങനെ മുറിക്കാനോ?
ആ ആ
ആ, ഇത് മൂത്ത.
അല്ലേ മൂത്തല്ലേ? ആ
അപ്പോൾ ഇതിലാദ്യം ഉണ്ടായത് ഏറ്റവും ചെറുതായിട്ടുള്ള ഒരെണ്ണമാണ് നമ്മളെടുത്ത് മുറിച്ച് നോക്കിയത്. അപ്പോൾ ഇത് നന്നായിട്ട് പഴുത്തിട്ടുണ്ട്.
ഒന്ന് കടിച്ചേ ഇത്
കടിച്ചു തിന്നാ
അതുപോലെ നല്ല മധുരമുണ്ട് കേട്ടോ.
അല്ലേ?
ഉണ്ടോ?
നല്ല വലിപ്പത്തിൽ തന്നെ ഉണ്ടാവൂലേ? ഇപ്പം ഇവിടെ ഉണ്ടാവില്ല എന്നും പറഞ്ഞില്ലേ ആരും കുഴിച്ച് വെക്കുകയില്ലാത്തേ. ഇപ്പം ഇഷ്ടം പോലെ ഉണ്ടാവൂലേ?
പറ്റത്തില്ല.
നല്ല വലിപ്പത്തിലും ഉണ്ടാവും. അതുപോലെ നല്ല രുചികരമായ തണ്ണിമത്തൻ തന്നെ നമുക്കിവിടെ കൃഷി ചെയ്തെടുക്കാൻ പറ്റും.
ചാണകമല്ല ഇതിൻ്റെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത്, ചാണകം.
മെയിനായിട്ട് ചാണകം ഇടണം അല്ലേ?
പിന്നെ തണുപ്പ് ഇതിൻ്റെ ചുവട്ട് കിട്ടിക്കിട്ടിരിക്കണം എപ്പോഴും. വെള്ളം
ചുവട്ടി തണുപ്പും കിട്ടണം അല്ലേ? അപ്പോൾ നമ്മുടെ പാടത്തൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവില്ലേ ഇത്?
ഉണ്ടാവും ഉണ്ടാവും. ഈ നമ്മുടെ ആലപ്പുഴ ആ ഭാഗത്തൊക്കെ ഈ കഞ്ഞിക്കുഴി എന്ന് പറയുന്ന സ്ഥലമുണ്ട്, ചേർത്തല.
ആ
അവിടെ എല്ലാം ഇതുപോലെ കണ്ടത്തിലിട്ടിരിക്കുക. പിന്നെ നമ്മുടെ അതിരമ്പുഴയിലുണ്ടായിരുന്നല്ലോ,
അതെയോ? ആ അതിരമ്പുഴയിൽ നമ്മളിട്ടതാ, ഇഷ്ടം പോലെ കിട്ടിയതല്ലേ?
കിട്ടിയതാ.
ആ
നല്ല മണ്ണാണ് ഈ തണ്ണിമത്തൻ ഇടാനായിട്ട് ഏറ്റവും നല്ല മണ്ണ് നമ്മുടെ കേരളത്തിലെ മണ്ണ് തന്നെയാണ്. കാരണം തമിഴ്നാട്ടിലാണ് ഈ
അതെ.
തമിഴ്നാട്ടിലെ മണ്ണെന്ന് പറഞ്ഞാൽ കൂടുതലും കട്ടിയുള്ള മണ്ണാണ്. നമ്മുടെ കേരളത്തിലെ മണ്ണെന്ന് പറഞ്ഞാൽ ജലാംശം ഉള്ളത് കൊണ്ട് എപ്പോഴും ചതുപ്പായിരിക്കും. അപ്പോൾ ഇഷ്ടം പോലെ
കേരളത്തിൽ തന്നെ നന്നായിട്ട് നടാൻ പറ്റുന്നത് അല്ലേ?
അതെ അതെ.
ഇനിയുണ്ടല്ലോ, ഇത് നമ്മുടെ കൃഷിയല്ല, തമിഴ്നാട്ടിൽ മാത്രമേ ഉണ്ടാവുള്ളൂ, അവിടെ ചെയ്താലേ നന്നാവുള്ളൂ എന്നൊന്നും ആരും കരുതണ്ട. അതിനേക്കാൾ നന്നായിട്ട് ഇവിടെ ഉണ്ടാകുന്നൊരു കൃഷി തന്നെയാണ് തണ്ണിമത്തൻ. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കൂ. ഇതിന് പ്രത്യേകിച്ചൊരു കാര്യമുണ്ട്, നമ്മൾ വാങ്ങിക്കുന്ന തണ്ണിമത്തൻ്റെ കുരു മേടിച്ച് നട്ടിട്ടുണ്ടെങ്കിലൊന്നും ഉണ്ടാവുമൊന്നുമില്ല നന്നായിട്ട്.
കണ്ടില്ലേ ഈ കായ കണ്ടോ? ഇതാണ് ഇതുപോലെ ഓരോ മുട്ടിനും ഉണ്ടാവും അല്ലേ?
ഇത് കണ്ടോ, ഇത് മൊത്തം
ഹൈബ്രിഡ് കുരു തന്നെ വാങ്ങിച്ച് നടണം.
ശരിക്കും ഉണ്ടാവുകയാണെങ്കിൽ
അതിൻ്റെ കുരു അങ്ങനെ വാങ്ങിക്കാൻ കിട്ടുമല്ലോ, കാർഷിക
ഇത് കണ്ടോ,
നല്ല രീതിയിലുണ്ടാവും.
നഴ്സറികളിലൊക്കെ കിട്ടും.
ഈ മുട്ടിന് ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, താഴെ കണ്ടോ,
ആ കുരു തന്നെ മേടിച്ച് നട്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഓരോ മുട്ടിനും നിറച്ച് കായ്കളുണ്ടാവും, ഇഷ്ടം പോലെ ഉണ്ടാവും എല്ലാത്തരം തണ്ണിമത്തനും.
ഇത് കണ്ടോ. ഇങ്ങനെ ഈ ഓരോ മുട്ടിനും കായ. ഇത് കണ്ടോ, കായ നിൽക്കുന്നത് ഇത് കണ്ടോ, ഓരോ മുട്ടിനും മുട്ടിനാണ്.
ഇത് തണ്ണിമത്തൻ.
അപ്പോൾ ഇനിയുണ്ടല്ലോ ഇതിൻ്റെ ഒരു വിളവെടുപ്പ് വീഡിയോയുമായിട്ട് കാണാം.